ഞാൻ Dr Ajayan Varughese, Kunnamangalam പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. ISRMലേക്ക് സ്വാഗതം. പ്രവാസികൾക്കുണ്ടാകുന്ന ലൈംഗിക പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുവാൻ പോകുന്നത്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ ഏറ്റവും ദുഷ്കരമായ, ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ് ലൈംഗിക പ്രശ്നങ്ങൾ. കാരണം വർഷത്തിൽ അല്ലെങ്കിൽ 2 വർഷത്തിൽ ഒരിക്കലോ മറ്റോ ഒരു ഒന്നോ രണ്ടോ മാസത്തേക്ക് അവധിക്ക് വരുന്ന അവർക്ക് ലൈംഗികമായി ബന്ധപ്പെടാൻ കഴിയുന്നില്ലെങ്കിൽ ഗുരുതരമായ പ്രശ്നങ്ങളാണ് അവിടെ ഉണ്ടാകുന്നത്. വളരെ പ്രതീക്ഷയോടുകൂടി നാട്ടിലെത്തുമ്പോൾ അവർക്ക് ലൈംഗിക ശേഷി നഷ്ടപ്പെട്ടു എന്നുള്ള വാസ്തവം അവർ ആ സമയത്താണ് മനസ്സിലാക്കുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക ശേഷി കുറയുന്നതിന് അഥവാ ലൈംഗിക ശേഷി ഇല്ലാതാകുന്നതിൻ്റെ കാരണങ്ങൾ പലതാണ്. ആ കാരണങ്ങളിലേക്ക് നമുക്ക് പിന്നീട് പോകാം. എന്നിരുന്നാലും ഇതിനുള്ള ചികിത്സ അവർ നടത്തി വരുന്നത് തൻ്റെ സുഹൃത്തുക്കളോട് ഫോൺ ചെയ്തോ അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ പോയോ ഏതെങ്കിലും ഒരു ഗുളിക വാങ്ങിക്കഴിക്കുന്ന രീതിയാണ്. ആ രീതി അവലംബിക്കുന്നതോടുകൂടി, അതായത് പല രീതിയിലുള്ള ജാമും അങ്ങനെ പലതും ഒക്കെ അതിനകത്ത് കിട്ടുന്നുണ്ട്, തുർക്കി ജാമോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ഇത്തരം മരുന്നുകൾ കഴിച്ച്, അല്ലെങ്കിൽ അത് മരുന്നെന്നതിനെ വീക്ഷിക്കാൻ പറ്റില്ല, അത് സാധാരണ രീതിയിലുള്ള ഒരു ന്യൂട്രാസ്യൂട്ടിക്കൽസ് മാത്രമാണ്. അത് കഴിച്ചിട്ട് ലൈംഗിക പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ അഥവാ ലൈംഗികമായിട്ട് അവർക്ക് ബന്ധപ്പെടാൻ കഴിയാതെ നിരാശ ബാധിച്ച് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടില്ല എന്ന് തെറ്റിദ്ധരിച്ച് ജീവിക്കുന്ന കുറച്ച് പ്രവാസികളുണ്ട്. എന്നാൽ ഇതിന് വേണ്ട രീതിയിലുള്ള ചികിത്സ നൽകുകയാണെങ്കിൽ അത് പരിഹരിക്കപ്പെടുവാൻ കഴിയുന്ന കാര്യമേ ഉള്ളൂ. ഇനി നമുക്ക് എന്തുകൊണ്ടാണ് പ്രവാസികളിൽ ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്നതെന്ന് പരിശോധിക്കാം. പ്രവാസ ജീവിതത്തിൽ തീർച്ചയായിട്ടും അമിതമായിട്ടുള്ള മാനസിക സമ്മർദ്ദമുണ്ടാകുന്നുണ്ട്, ജോലി സംബന്ധമായതും മറ്റു രീതിയിലുള്ളതും. പിന്നെ ജീവിക്കുവാനുള്ള സാഹചര്യങ്ങളും അവിടെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അവസ്ഥയുണ്ട്. ഈ കാര്യത്തിൽ മാനസിക സമ്മർദ്ദമുണ്ടാകുന്നതോടുകൂടി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പ്രമേഹം, പ്രഷറ്, കൊളസ്ട്രോള്, അതുപോലെ തന്നെ ഹൃദ്രോഗ സംബന്ധമായ അസുഖങ്ങൾ, അർബുദ സംബന്ധമായ അസുഖങ്ങൾ, ഇതെല്ലാം അവരിൽ കണ്ടുവരുന്നുണ്ട്. അത് കൂടുതലായി കണ്ടുവരുന്നുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു ജ്യേഷ്ഠ സഹോദരന് പ്രമേഹമില്ലാതിരിക്കുകയും അനുജന് പ്രമേഹം ഉണ്ടാകുകയും ചെയ്യുന്ന അവസ്ഥ അനുജൻ ഗൾഫ് ജീവിതം നയിക്കുമ്പോൾ അദ്ദേഹത്തിന് കാണപ്പെടുന്നു. ജ്യേഷ്ഠനിവിടെ 10 വയസ്സ് മൂത്ത ജ്യേഷ്ഠന് പ്രമേഹമില്ലാത്ത അവസ്ഥയും കാണുന്നു. ഇതിൻ്റെ കാരണം അവിടുത്തെ ആഹാര രീതിയാവാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായ പ്രശ്നങ്ങളാകാം, അല്ലെങ്കിൽ ആ സാഹചര്യങ്ങളാകാം. ഇതെന്തെങ്കിലുമാണെന്നുള്ളതിന് റിസർച്ച് എന്താണ് ഇതിൻ്റെ യഥാർത്ഥ കാരണമെന്നുള്ളത് ഗവേഷണം നടത്തി കണ്ടുപിടിക്കേണ്ടതുണ്ട്. എന്നാൽ <clears throat> result പ്രായോഗിക തലത്തിൽ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം അസുഖങ്ങൾ കാണപ്പെടുന്നുണ്ട്. അത്തരം അസുഖങ്ങൾക്ക് ചികിത്സിക്കുവാൻ, അതായത് നമ്മുടെ നാട്ടിൽ ലഭിക്കുന്ന രീതിയിലുള്ള ചികിത്സ അവിടെ ലഭിക്കില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. അതിനേക്കാളും പതിന്മടങ്ങ്, അതായത് ഇവിടെ 50 രൂപയ്ക്ക് ലഭിക്കുന്ന മരുന്നുകൾക്ക് അവിടെ 500 രൂപയോളമാണ് ചിലവ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവാസികൾ ആ മരുന്നുകളെ ഉപയോഗിക്കാതെ അവരുടെ രോഗം അധികരിക്കുന്നതായി കാണാം. എപ്പോഴും പ്രവാസികൾ വർഷത്തിലൊരിക്കൽ വരുമ്പോൾ, നാട്ടിൽ വരുമ്പോൾ കംപ്ലീറ്റ് പരിശോധന നടത്തുന്നത് നല്ലതാണ്. അങ്ങനെ കംപ്ലീറ്റ് പരിശോധന നടത്തുകയാണെങ്കിൽ ഏതെങ്കിലും രോഗം ആരംഭിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ കഴിയും. ലൈംഗിക ശേഷിക്കുറവ് ഇത്തരം പല മാരക രോഗങ്ങളുടെയും രോഗലക്ഷണമാണെന്നുള്ളത്, അതായത് ഹൃദ്രോഗത്തിൻ്റെ രോഗലക്ഷണമായി വരാറുണ്ട്, പ്രമേഹത്തിൻ്റെ രോഗലക്ഷണമായി ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടാറുണ്ട്, മറ്റ് മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ്, പാർക്കിൻസൺസ് ഡിസീസ്, അതുപോലെ തന്നെ കൊളസ്ട്രോളിൻ്റെ പ്രശ്നങ്ങൾ, ഇതിൻ്റെ എല്ലാം പ്രതിഫലനം മിക്കപ്പോഴും ലൈംഗിക ശേഷിക്കുറവായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്നതോടുകൂടി അതിന് മറ്റ് രോഗങ്ങൾ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത് പ്രവാസികൾ പരിശോധിച്ച് നോക്കേണ്ടത് ആവശ്യമാണ്. ലൈംഗിക ശേഷിക്കുറവിനുള്ള ചികിത്സ വ്യക്തമായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അതിനോടൊപ്പം തന്നെ ഇത്തരം രോഗങ്ങളും കണ്ടുപിടിക്കപ്പെടും. അതിനോടനുബന്ധിച്ചുള്ള ചികിത്സ നൽകുകയാണെങ്കിൽ ആരോഗ്യം വീണ്ടെടുക്കുവാൻ കഴിയും. ഇനി പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, അവരെ സംബന്ധിച്ചിടത്തോളം ഇണ പിരിഞ്ഞു നിൽക്കുന്നതിനാൽ നീലച്ചിത്രങ്ങൾ കാണുകയും അതിനോടനുബന്ധിച്ച് സ്വയംഭോഗം ചെയ്യുകയും ചെയ്യുന്ന ഒരവസ്ഥ കണ്ടുവരുന്നുണ്ട്. അത്തരം സ്വയംഭോഗം ചെയ്യുന്ന അവസ്ഥയിൽ ഇതിനൊരു ക്ലാസിക്കൽ കണ്ടീഷനിങ് ഉണ്ടാകുകയും അവരുടെ ലൈംഗിക ശേഷി തകർന്നു പോകുന്ന അവസ്ഥയും വരുന്നു. വീണ്ടും നീലച്ചിത്രങ്ങൾ കണ്ടാൽ മാത്രമേ ലൈംഗിക ശേഷി വീണ്ടെടുക്കുവാൻ കഴിയുന്നുള്ളൂ. അങ്ങനെ വീണ്ടും വീണ്ടും നീലച്ചിത്രങ്ങൾ കാണുകയും സ്വയംഭോഗം ചെയ്യുന്നതോടുകൂടി ഭാര്യയെ സമീപിക്കുമ്പോൾ അവർക്ക് ആയിരത്തിൽ ഒരുത്തി മാത്രമായി ഭാര്യ അനുഭവപ്പെടുന്നു. അതുകൊണ്ട് ലൈംഗിക ശേഷി ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു. അത്തരം കാര്യങ്ങൾക്കും ചികിത്സ ആവശ്യമാണ്. ഞാൻ ഇതിവിടെ സൂചിപ്പിച്ചത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഒരു ദമ്പതികളുടെ കാര്യം ഇവിടെ പറയുവാനുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ ജീവിച്ചു വരുന്ന ഒരു വ്യക്തിയാണ്, നല്ല നിഷ്ഠകളോടുകൂടി പോകുന്ന വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹത്തിന് ആകപ്പാടെ ഉണ്ടായിരുന്ന പോരായ്മ എന്താണെന്ന് വെച്ചാൽ, രാത്രികാലങ്ങളിൽ ജോലി കഴിഞ്ഞ് വരുമ്പോൾ അദ്ദേഹം ഈ നീലച്ചിത്രങ്ങൾ കണ്ടുകൊണ്ട് സ്ഥിരമായി സ്വയംഭോഗം ചെയ്യാറുണ്ടായിരുന്നു. ഇവർ നാട്ടിൽ വരുമ്പോൾ ഭാര്യയുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തിന് ഭാര്യയുമായി ബന്ധപ്പെടാനുള്ള ഉദ്ധാരണം ലഭിക്കുന്നില്ല. ചികിത്സയ്ക്കായി അദ്ദേഹമാണ് ആദ്യം വന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും കൂട്ടിക്കൊണ്ട് വന്നിരുന്നു. ഞങ്ങൾ കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിനോട് ഒറ്റയ്ക്ക് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത്, ലൈംഗിക ശേഷിക്കുറവ് സ്വാഭാവികമായിട്ടുമില്ലായിരുന്നു, ഇവിടെ വരുമ്പോൾ മാത്രമാണ് ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്നത്. അവിടെ വെച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഞാൻ നീലച്ചിത്രങ്ങൾ കണ്ട്, അതായത് മൊബൈൽ ചിത്രങ്ങൾ കണ്ടിട്ട് ലൈംഗിക ബന്ധത്തിൽ അതായത് സ്വയംഭോഗം ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയല്ല, സ്വയംഭോഗം ചെയ്യാറുണ്ട്, അന്നേരം നല്ല ദൃഢത കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ദൃഢത കിട്ടുന്നതിൻ്റെ കാര്യം ആ ക്ലാസിക്കൽ കണ്ടീഷനിങ് അങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ നീലച്ചിത്രങ്ങൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ റിവാർഡ് പാത്വേക്ക് തകരാറ് സംഭവിച്ചിട്ടുണ്ട്. അത് ആ വഴിക്കല്ലാതെ ലൈംഗിക ശേഷി അദ്ദേഹത്തിന് വീണ്ടെടുക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നു.
കുറച്ച് ചികിത്സ കൗൺസിലിംഗ് വഴിക്കും സൈക്കോതെറാപ്പി വഴിക്കും അതുപോലെ തന്നെ മരുന്നുകൾ കൊണ്ടും അദ്ദേഹത്തിൻ്റെ ലൈംഗിക ശേഷി വീണ്ടെടുക്കാനുള്ള ചികിത്സ ഞങ്ങൾ നടത്തി. ഇന്ന് ആ ദമ്പതികൾ വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രവാസികളോടുള്ള ഒരഭ്യർത്ഥന, കാലാകാലം ഗൾഫിൽ ജീവിക്കുമ്പോൾ ഓരോരോ അസുഖങ്ങൾ നമ്മളറിയാതെ നമ്മളുടെ ശരീരത്തിൽ കടന്നുകൂടുന്നുണ്ട്. ആ അസുഖങ്ങളുടെ പ്രതിഫലനമായിട്ടായിരിക്കാം ഒരുപക്ഷെ ലൈംഗിക ശേഷിക്കുറവ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. അത് ഇവിടെ ഒരു വർഷത്തോളം കാത്തിരിക്കുന്ന ഭാര്യയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഇവിടെ എത്തുമ്പോൾ ലൈംഗികമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നില്ലെങ്കിൽ ജീവിതം തന്നെ ഒരു അർത്ഥമില്ലാത്തതായി മാറും. വ്യക്തമായ ചികിത്സ ISRM നൽകുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച്, ലൈംഗിക ശേഷി കുറവിനെക്കുറിച്ച്, പ്രവാസികൾക്കുണ്ടാകുന്ന മറ്റു പ്രശ്നങ്ങളെക്കുറിച്ചും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ISRM എന്ന് WhatsApp ചെയ്താൽ അതിന് മറുപടി ഞങ്ങൾ സൗജന്യമായി നൽകുന്നതാണ്. WhatsApp വഴി മെസ്സേജ് അയയ്ക്കുക. ഇനി ലൈംഗിക ശേഷിക്കുറവിനുള്ള പ്രവാസികൾക്കെന്നുള്ള ആർക്ക് തന്നെയായാലും ലൈംഗിക ശേഷിക്കുറവിനുള്ള മറ്റ് ലൈംഗിക പ്രശ്നങ്ങൾക്കുള്ള എല്ലാ പരിഹാരവും നൽകുന്ന ഒരു സ്ഥാപനമാണ് ISRM. നിങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞങ്ങളെ സമീപിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.